ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു നടപടി മുഖ്യമന്ത്രി എടുക്കണം. ഞങ്ങൾക്ക് ജോലി മാത്രമേ തരുന്നുള്ളൂ. ഞങ്ങൾക്ക് കൂലിയില്ല, ഞങ്ങൾക്ക് കൂലിയില്ല.
ഓരോ ആശമാരും ഓരോ രൂപ ഇട്ടുകൂട്ടി വാങ്ങിച്ച ബോക്സ് മൈക്കോണ് ഈ സർക്കാർ പിടിച്ച് വാങ്ങിക്കൊണ്ട് പോയിരിക്കുന്നത്. സർക്കാരിന് ഒരു മൈക്ക്
നിങ്ങളെല്ലാരും കുടുംബമായിട്ട് ജീവിക്കണവരല്ലേ? ഞങ്ങളും കുടുംബമായിട്ട് ജീവിക്കണവരല്ലേ?
ഞങ്ങളുടെ ഭർത്താവിനെ എല്ലാം ഈ പൈസ കൊണ്ടാണ് നോക്കുന്നത്.
ഞങ്ങളില്ലേ ചെലവ് ഈ ചെയ്തവരാരും ക്രെഡിറ്റ് ആവില്ല. ഈ ചെയ്തവരാർക്കും നല്ല ക്രെഡിറ്റ് എന്ന് പറഞ്ഞാണ് നടക്കുന്നത്, ആവില്ല.
ഈ ചോദ്യം തന്നെയാണ് മിസ്റ്റർ വിജയൻ എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്. ഈ ശാപമെല്ലാം താങ്കൾ എവിടെ കൊണ്ടുപോയി തീർക്കും? അത്രമാത്രം ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ താങ്കളെ ശപിക്കുന്നുണ്ട്. താങ്കളുടെ മേനി നടിക്കൽ, നുണ പറച്ചിൽ, തള്ള്, ധൂർത്ത്, തോന്നിവാസം ഒക്കെ കണ്ട് മടുത്ത് ഈ നാട്ടിലെ പാവങ്ങൾ ശപിച്ചു മടുക്കുകയാണ്. അത്രമാത്രം പാവപ്പെട്ട മനുഷ്യരുടെ ശാപം താങ്കളുടെ മേലുണ്ട്. ഇതൊക്കെ എവിടെ കൊണ്ടുപോയി താങ്കൾ തീർക്കും എന്ന് മാത്രമേ അറിയാനുള്ളൂ. പാവപ്പെട്ട ഈ സ്ത്രീകളോട് അല്പമെങ്കിലും കരുണ കാണിക്കുക. അവർ സമരമുഖത്തിറങ്ങിയിരിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്. അവരോട് ദയവ് കാണിക്കുക. ഈ ശാപമൊക്കെ പേറി അധികകാലം താങ്കൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നോർക്കുക. സകല മനുഷ്യരുടെയും, പ്രത്യേകിച്ച് വിശ്വാസികളുടെ മുഴുവൻ ശാപം താങ്കളുടെ മേലുണ്ട്. ശബരിമലയിൽ താങ്കൾ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ ഇന്നും ഭക്തരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് പിന്നാലെയാണ് പാവങ്ങളോട് ഈ ചതി കാട്ടുന്നതും കൊടും ക്രൂരത കാട്ടുന്നതും. അവരുടെ ശാപവാക്കുകൾ പിണറായി വിജയൻ താങ്കൾക്ക് താങ്ങാൻ കഴിയില്ല. ദയവായി അല്പം കരുണ, അല്പം മര്യാദ ഈ പാവങ്ങളോട് കാണിക്കണം.